ഒരു കഥ പറയാം. ഒരമ്മയ്ക്ക് പത്ത് മക്കൾ. അപ്പോൾ ആ പത്ത് മക്കളിൽ ഇപ്പോൾ ഈ പത്ത് പേരും പല സ്വഭാവക്കാരായിരിക്കും അല്ലേ? നമ്മൾ പറയും അഞ്ച് പേരിലുണ്ടെങ്കിൽ അഞ്ചും പലതരത്തിലല്ല, അതുപോലെ തന്നെയായിരിക്കും ഒരാളുടെ ഓരോരുത്തരുടെ സ്വഭാവം അല്ലേ? അപ്പോൾ അതിലൊരാൾ ചിലപ്പോൾ ശാന്തനായിരിക്കാം, ഒരാൾ ഉള്ള കാര്യം അങ്ങോട്ട് തുറന്നടിച്ച് പറയും, ഒരാൾ ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിരിച്ച് അങ്ങനെ പെരുമാറുന്നവരുണ്ടാകും. അപ്പോൾ ഇതിലൊരു ബ്രദറും സിസ്റ്ററും കണ്ണു നേരെ കണ്ണോട് ശത്രുക്കളാണ്. അതിന് കാരണം എന്ന് വെച്ചാൽ ഈ ഇതിലുള്ള ഈ പത്ത് പേരിൽ ഒരാൾക്ക് മാത്രമാണ് സാമ്പത്തികമുള്ളത്, ബാക്കിയുള്ള എല്ലാവരും അഷ്ടിക്ക് വകയില്ലാത്തവരാണ്. അപ്പോൾ ഇതിലുള്ള ഈ ഈ പുള്ളിയുടെ തൊട്ടപ്പുറത്തായിരിക്കും ഈ പാവപ്പെട്ട ഈ സിസ്റ്ററും ഫാമിലിയും താമസിക്കുന്നത്. അപ്പോൾ അവരുടെ ഹസ്ബൻഡിനെ കൊണ്ട് അവർക്ക് കാര്യമില്ല, ഹസ്ബൻഡൊന്നും അവിടെ ഇല്ല. രണ്ട് പെൺമക്കളെയും കൊണ്ട് നോക്കുന്നൊരു അമ്മയാണ്. അപ്പോൾ ഇവരുടെ ഈ ബ്രദറിൻ്റെ വീട്ടിൽ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കുന്ന പുള്ളിയാണ് ഈ ബ്രദർ. പുള്ളിയുടെ മക്കൾക്ക് വേണ്ട പോലെ പഠിപ്പ്, ഇഷ്ടം പോലെ ഭക്ഷണം, വസ്ത്രം, എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഡാർബാർ ജീവിതമാണ്, ആഡംബരപൂർണ്ണമായ ജീവിതം. തൊട്ടപ്പുറത്തെ സിസ്റ്റർ അഷ്ടിക്ക് വകയില്ലാതെ കിടക്കുന്നു. സ്വാഭാവികമായിട്ടും ആ പെങ്ങൾക്ക് ഈ ബ്രദറിൻ്റെ അടുത്ത് കലിപ്പുണ്ടാവും അല്ലേ? സഹായിക്കില്ല എന്ന് മാത്രമല്ല, ഉപദ്രവമാണ്. ഒന്ന് ഇയാളുടെ പുള്ളിക്കാരൻ്റെ വൈഫ് ഓരോന്ന് പറഞ്ഞിട്ട് പെങ്ങന്മാരെയും അമ്മേനെയും ഈ പുള്ളി പോയിട്ട് ഉപദ്രവിക്കും, എന്തെങ്കിലുമൊക്കെ ഏഷണി പറഞ്ഞിട്ട് ഉപദ്രവിക്കും. അത് കണ്ടിട്ട് വളർന്ന മക്കളെന്താണ്? മക്കൾ എന്ന് പറഞ്ഞാൽ മകളായിരിക്കും. മകനാണെങ്കിൽ മകനെപ്പോഴും മകൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. മകനെ അങ്ങനെയാണ് കണ്ട് വന്ന് വളർന്നേക്കണത് അല്ലേ? അവരുടെ അപ്പൻ എങ്ങനെ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് ആ മകനും കണ്ടു വളർന്നത്. അതുകൊണ്ട് തന്നെ മകന് മകൻ്റെ കാര്യങ്ങൾ മാത്രമായിട്ട്, ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല. അപ്പോൾ ഇത് കണ്ടു വളർന്ന മകളും എന്ത് ചെയ്തു? ഇത് തന്നെ തുടർന്നു. അപ്പോൾ എന്തായി? ഈ മകളോടുള്ള വെറുപ്പും ഈ അപ്പനോടുള്ള വെറുപ്പും ഇവരോടുള്ള വെറുപ്പൊക്കെ ഈ സിസ്റ്റർക്ക് ഓട്ടോമാറ്റിക്കലി കൂടി. എവിടെ കണ്ടാലും ഇവർ കീരിയും പാമ്പാണ്, ഏത് സഭയിൽ പോയാലും ഉടക്കാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ പത്തറുപത് അറുപത്തഞ്ച് വയസ്സായി രണ്ടു പേർക്കും, എന്നിട്ട് ഇതിനൊരു മാറ്റമില്ല. ഇപ്പോൾ ഈ മകളുടെ മകളും ഒരു സഭയിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതും പറഞ്ഞിട്ട് പിന്നെയും വന്നിട്ട് ഈ ബ്രദറ് ഒരു സഭയിൽ ഈ സിസ്റ്ററിനെ തല്ലാൻ ഓങ്ങി. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായി. അപ്പോൾ ഇതിൽ നിങ്ങൾ ആരുടെ ഭാഗത്താണ്? നമ്മളെന്താണ് ആ പേരക്കുട്ടീനെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? അവൾ അങ്ങനെയാണ്. കാരണം ഇയാൾക്കറിയാം ഇയാൾ അവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല അവർക്ക് വേണ്ടിയിട്ടെന്ന്. അപ്പോൾ അവൾ അങ്ങനെയാണ്, അതുകൊണ്ട് കാര്യമാക്കണ്ട മോള്, ഞാനത് പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറഞ്ഞ് തിരുത്തല്ലേ വേണ്ടത്. ഒരു സഭയിൽ നിന്നിട്ട് അവരെ തല്ലാനുള്ള അവകാശം ഇങ്ങേർക്കുണ്ടോ? ഇവർ ഈ പെൺകുട്ടിയെ പറഞ്ഞ് തിരുത്തിയില്ലെങ്കിൽ ആ പെൺകുട്ടിയും ഭാവിയിൽ ഇങ്ങനെ തന്നെയല്ലേ, ഒരു വിവാഹം കഴിഞ്ഞ് പോവായാലും ഇതുപോലെ തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ ഈ പെൺകുട്ടിക്ക് വ്യക്തമായിട്ടറിയാം എൻ്റെ അപ്പൂപ്പനും ഈ സിസ്റ്ററും തമ്മിലുള്ള ശത്രുത എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവളുടെ അമ്മ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ അവർക്ക് അറിയാം, അതിനെക്കുറിച്ചുള്ള അറിവുണ്ടാവും അല്ലേ?
അപ്പോൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഇങ്ങനെ ഉണ്ടായി, ഇങ്ങനെ എന്നോട് ചോദിച്ചു, തെറ്റാണ് എന്നാലും അങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവരെ ശത്രുത അറിഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളെന്താ വേണ്ടത്, അത് മറച്ചു വെക്കണം അല്ലേ? ഇനി അപ്പോൾ അഥവാ മറച്ചു വെക്കാനുള്ള ഇതില്ല എന്ന് വെച്ചാലും ഈ അപ്പൂപ്പനോട് പറയുമ്പോൾ ഈ ഈ അറുപത്തഞ്ച് വയസ്സൊക്കെയുള്ള ഈ അപ്പൂപ്പൻ എന്താ ചെയ്യേണ്ടത്? അവളങ്ങനെയാണ്, അവൾ ചെറുപ്പം തൊട്ടേ അങ്ങനെയാണ്, മോളത് കാര്യമാക്കണ്ട എന്ന് പറഞ്ഞിട്ട് അതങ്ങ് വിടുക അല്ലേ? അല്ലാണ്ട് അതും പറഞ്ഞ് വന്നിട്ട് ഈ പെങ്ങളെ അങ്ങോട്ട് എല്ലാവരും ഇരിക്കുമ്പോൾ ഒരു സഭയിൽ വന്നിട്ട് അവരെ അപമാനിച്ച് അവരെ തല്ലാനോങ്ങ അസഭ്യം പറയുക എന്നുള്ളതിന് എന്താണ് അർഹതയുള്ളത്? ആ പുള്ളിക്ക് അങ്ങനെ ചെയ്യാനുള്ള എന്തെങ്കിലും യോഗ്യതയുണ്ടോ? ഇല്ല. അപ്പോൾ തെറ്റ് ശരിക്കും ആരുടെ ഭാഗത്താണ്? ഈ ശത്രുതയൊക്കെ വരാൻ കാരണം എന്താണെന്ന് ഈ പുള്ളി ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെ തിരുത്താൻ ശ്രമിക്കുകയോ അതിനെക്കുറിച്ചുള്ള സംസാരമോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അപ്പം ഇത് പാരമ്പര്യമായിട്ട് ഈ ശത്രുത കൊണ്ട് നടക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ അല്ലേ?